തൃശൂരിൽ ആനയിടഞ്ഞ് ഒരാൾ മരിക്കുകയും മറ്റു ചിലർക്ക് പരിക്ക് പറ്റിയ സംഭവവും തമിഴ്നാട് വാൽപ്പാറയിൽ കാട്ടാന ആക്രമിച്ച് വിദേശ പൗരൻ മരിച്ച സംഭവമെല്ലാം നമ്മൾ അറിഞ്ഞതാണ്. പിന്നെ കാട്ടാനയ്ക്ക് ചക്ക കൊടുത്ത യാത്രക്കാരെ വനം വകുപ്പ് പിടികൂടിയതുമെല്ലാം ഈ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കാര്യങ്ങളാണ്. അപ്പോൾ ഈ ആനകൾ ഒരു വ്യക്തിയെ ആക്രമിക്കുന്നത് എങ്ങനെയാണ്? അവയുടെ ശക്തി ഉപയോഗിച്ചാണോ അതോ അവയുടെ മുന്നിലെ വലിയ രണ്ട് പല്ലുകളായ കൊമ്പുകൾ ഉപയോഗിച്ചാണോ? എന്താണ് നമ്മൾ ഭയക്കേണ്ടത്? പിന്നെ ഇത്ര വലിയ ആനയുടെ പല്ലുകൾക്ക് നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ലാതെ വലിയ പ്രത്യേകതകളാണുള്ളത്. ഇവയെല്ലാം വിശദമാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ മുഴുവനായും കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഡോക്ടർ Sara, ഡെന്റൽ സർജനാണ്. Welcome to my channel. അപ്പോൾ ആദ്യം തന്നെ ആനയുടെ പല്ലുകളുടെ പ്രത്യേകത എന്തെല്ലാമാണ് എന്ന് നോക്കാം. നിങ്ങൾക്ക് ആനയുടെ വായിൽ മൊത്തം എത്ര പല്ലുകളാണ് ഉള്ളത് എന്നറിയാമോ? ആനകളുടെ പല്ലുകൾ മനുഷ്യരുടേതിനേക്കാളും വ്യത്യസ്തമായ രീതിയിലാണ് മാറ്റം വരുന്നത്. മനുഷ്യർക്ക് അവരുടെ കുട്ടിപ്പല്ലുകളായ പാൽപ്പല്ലുകൾ പൊഴിഞ്ഞു പോയ ശേഷം സ്ഥിരമായ പെർമനന്റ് പല്ലുകൾ വരുന്ന രീതിയാണെങ്കിൽ ആനകൾക്ക് ജീവിതകാലം മുഴുവൻ പല്ലുകൾ മാറുന്ന ഒരു തുടർച്ചയായ പ്രക്രിയ ഉണ്ടാകും. ആനയ്ക്ക് മുമ്പിലെ ആനക്കൊമ്പ് എന്ന് പറയുന്ന രണ്ട് പല്ലുകളും ആറ് വലിയ മോളാർ പല്ലുകളും ഉണ്ടാകും. മുന്നിലെ ഇൻസൈസർ എന്ന രണ്ട് പല്ലുകളാണ് വലുതായി കൊമ്പുകളായി മാറുന്നത്. ഈ പല്ലുകൾ ഉപയോഗിച്ച് ആനകൾ മരമിളക്കി ഭക്ഷണം തേടുകയും ചെയ്യും. ഈ കൊമ്പുകൾ ഭക്ഷണം ചവയ്ക്കുന്നതിൽ നേരിട്ട് പങ്കില്ലെങ്കിലും ഭക്ഷണം ശേഖരിക്കാനും ഫുഡ് മാനിപ്പുലേറ്റ് ചെയ്യാനുമൊക്കെ സഹായിക്കുന്നുണ്ട്. ആനകൾക്ക് ചവയ്ക്കുന്നതിനാവശ്യമായ പ്രധാനപ്പെട്ട പല്ലുകളാണ് മോളാറുകൾ. തങ്ങളുടെ ജീവിതകാലത്ത് ആനകൾക്ക് ആറ് സെറ്റ് പല്ലുകൾ ഉണ്ടാകും. അതിൽ അതിശയിപ്പിക്കുന്ന ഒരു കാര്യമെന്നത് ഓരോ സെറ്റും പഴകിയാൽ പുതിയത് വളർന്നു വരും. മനുഷ്യരിൽ പുതിയ പെർമനന്റ് പല്ലുകൾ കുഞ്ഞിപ്പല്ലുകളുടെ വേരിന്റെ അടിയിൽ നിന്ന് വളരുന്ന രീതിയിലാണ് മാറ്റം നടക്കുന്നത്. എന്നാൽ ആനകളിൽ പുതിയ പല്ലുകൾ വായുടെ പിന്നിൽ നിന്ന് മുന്നോട്ട് നീങ്ങുന്നതാണ്. പഴയ പല്ലുകൾ ധാരാളം ഭക്ഷണം ചവച്ചത് കാരണം തേഞ്ഞു പോകുമ്പോൾ പിന്നിൽ നിന്ന് പുതിയ പല്ലുകൾ മുന്നിലേക്ക് തള്ളിപ്പോവുകയാണ് ചെയ്യുന്നത്. പഴയ പല്ലുകൾ വേഗത്തിൽ അഴുകി വീഴുകയും പുതിയ പല്ലുകൾ അതിന്റെ സ്ഥാനത്ത് സ്ഥിരപ്പെടുകയും ചെയ്യും. ഇതിനെ വെയർ ആൻഡ് റീപ്ലേസ്മെന്റ് സൈക്കിൾ എന്നാണ് പറയുന്നത്. ആനകളുടെ മൊത്ത ആറ് സെറ്റുകളിൽ ഓരോ സെറ്റും ഒരു പത്ത് മുതൽ പതിനഞ്ച് വർഷം വരെ ഉപയോഗിക്കാം. അവസാനത്തെ സെറ്റിന്റെ പല്ലുകൾ പൂർത്തിയായി പറഞ്ഞു പോകുമ്പോൾ പിന്നെ ആനയ്ക്ക് ഭക്ഷണം ചവയ്ക്കാൻ കഴിയുകയില്ല. ഇത് മരണത്തിന് വരെ കാരണമാക്കാം. ചില ആനകൾക്ക് അറുപത് മുതൽ എഴുപത് വയസ്സിന് ശേഷം പുതിയ പല്ലുകൾ വളരാനാകില്ല. അങ്ങനെ വരുമ്പോൾ ഭക്ഷണം ചവയ്ക്കാൻ കഴിയാതെ അവർ വീക്കായി ആരോഗ്യം നശിക്കും. നമുക്കറിയാം, ആനകൾ കഴിക്കുന്നത് സസ്യാഹാരമാണ്. അതായത് പഴങ്ങളും പച്ചക്കറികളും പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ കാട്ടാനയ്ക്ക് ചിലർ ചക്ക കൊടുത്തതുപോലെ ചക്കയും മറ്റ് ആഹാരങ്ങളും കഴിക്കാൻ കഴിയും. ഇങ്ങനെ സസ്യാഹാരങ്ങൾ കഴിക്കുന്നതിനാൽ മോളാർ പല്ലുകൾ നന്നായി ചവച്ച് ഗ്രൈൻഡ് ചെയ്യാൻ സഹായിക്കും. കൂടാതെ പല്ലുകളുടെ പുറംഭാഗം കട്ടിയുള്ളതും പലതരം ചെറിയ ഡിപ്രഷൻ പോലെ റിഡ്ജുകളുണ്ട്. ഇതും സസ്യങ്ങൾ നന്നായി ചവച്ചരയ്ക്കാൻ സഹായിക്കുന്നതാണ്.
ഇനി നമുക്കറിയേണ്ടത് ആന ആക്രമിക്കുന്നത് എങ്ങനെയാണ്? ആ കൊമ്പാണോ അതോ തുമ്പിക്കൈ കൊണ്ടാണോ? ആനകൾക്ക് അവരുടെ സ്വഭാവവും അവരുടെ സുരക്ഷയും നിലനിർത്തേണ്ടതുള്ളതുകൊണ്ട് ചില സാഹചര്യങ്ങളിൽ മനുഷ്യരെ ആക്രമിക്കാറുണ്ട്. ഒരിക്കൽ ആനയ്ക്ക് ഭയമോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ തോന്നുമ്പോൾ ആന വളരെ വേഗത്തിൽ ചാർജ് ചെയ്ത് ആക്രമണം തുടങ്ങും. ആക്രമണ സമയത്ത് ആനയുടെ വലുപ്പം, ഭാരം, ശക്തിയൊക്കെ വളരെ സീരിയസായ അപകടങ്ങളാണ് ഉണ്ടാക്കുന്നത്. ആനയുടെ കൊമ്പ് നല്ല കൂർത്തതും ശക്തിയുള്ളതുമാണ്. ആക്രമണ സമയത്ത് ആന തന്റെ കൊമ്പുകൾ കൊണ്ട് നമ്മളെ ലക്ഷ്യം വെക്കുകയും കുത്തുകയും ചെയ്യും. ഇത് മനുഷ്യ ശരീരത്തിന് ദീർഘകാല പ്രശ്നങ്ങൾ സൃഷ്ടിക്കാം. പിന്നെ തുമ്പിക്കൈ, ഇവ ഉപയോഗിച്ച് ആക്രമണ സമയത്ത് അടിക്കുക, തള്ളുക, തിരിക്കുക പോലെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇതും ആക്രമിക്കാനുള്ള മറ്റൊരു പ്രധാന ആയുധമായി പ്രവർത്തിക്കുന്നതാണ്. പിന്നെ ആനയുടെ വലിപ്പവും ഭാരവും കാരണം ആക്രമണത്തിന് ഇരയാകുന്ന വ്യക്തിയെ ഗുരുതരമായ പരിക്കേൽപ്പിക്കുകയും ചെയ്യും. കൂടാതെ ആനകൾ ഭയങ്കര ശബ്ദമുള്ള മുഴക്കത്തോടെ അവരുടെ ദുഃഖവും അസ്വസ്ഥതയും പ്രകടിപ്പിക്കും. ഇത് പരിസരത്തെയെല്ലാം ഭയപ്പെടുത്തുകയും ഇടവേളയിൽ ആക്രമണത്തിന്റെ അതിർത്തികൾ നിശ്ചയിക്കുകയും ചെയ്യും. അതിനാൽ ആനകൾ ആക്രമണത്തിൽ തങ്ങളുടെ പല്ലുകൾ ഉപയോഗിച്ച് മനുഷ്യരെ കടിക്കുന്നതല്ല, മറിച്ച് അവരുടെ കൊമ്പ്, തുമ്പിക്കൈ, ശരീരഭാരം എന്നിവയാണ് മനുഷ്യരെ വലിക്കാനും തള്ളാനുമൊക്കെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഏത് സാഹചര്യത്തിലും ആനകളുടെ അടുത്തു പോകാൻ നിരീക്ഷണത്തോടെ സുരക്ഷിത ദൂരത്തിൽ നിന്ന് ശ്രദ്ധ പാലിക്കുക. ആനകളുടെ അടുത്തെത്തുമ്പോൾ ശാന്തതയോടെ സൂക്ഷിച്ചും സമീപിക്കുക. എപ്പോഴും ആനകളുടെ പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന രക്ഷാപ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ പിന്തുടരുക.